എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെയും അബിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അജയ് വല്ലാത്ത സങ്കടത്തിലാണ്. നിരഞ്ജന വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെയാണ് മനസ്സെന്നറിയും. അവള് കല്യാണത്തിന് മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് വരെ കാത്തിരിക്കും തനിക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്തായിരിക്കും അവളുടെ മനസ്സിലെ ഉദ്ദേശം? ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. വീട്ടിലാണെങ്കിലോ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ. തന്റെ കല്യാണം താൻ ഏട്ടത്തിക്കും ഏട്ടനും കൊടുത്ത വാക്ക് അത് പാലിക്കാതിരിക്കാൻ തനിക്ക് പറ്റില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു പക്ഷെ താൻ ഈ കല്യാണത്തിന് നിന്ന് പിൻവാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് വിശ്വ മറ്റേ വിശ്വനാഥ് തമ്പിയുടെയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീട്ടുകാരും തമ്മിൽ ഒന്നിക്കാനായിട്ട് പോകുന്നേ. ആ സമയത്ത് താനായിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഒരു സമാധാനം ഇല്ലാതെ നിൽക്കണ സമയത്ത് ജാനകി അങ്ങോട്ട് വന്നു. ഇതെന്താ ഇവിടെ നിൽക്കണേ? നിന്നെ അവിടെ എല്ലാരും അന്വേഷിക്കുന്നുണ്ട്, നീ ഇവിടെ ഒന്ന് മാറി നിൽക്കുവാണോ? ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. എന്താ ഏട്ടത്തി? അതെ, നീ പോയി മുത്തശ്ശിയുടെ ഡ്രസ്സ് എടുത്തു കൊടുത്തേ. അല്ലെ മുത്തശ്ശി പിണങ്ങൂന്ന് പറയാം. ഞാൻ പിന്നെ എടുത്തു കൊടുത്തോളാം. എടുത്തു കൊടുക്ക്. ഇവിടെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് മുത്തശ്ശിക്ക് മാത്രം എടുത്തു കൊടുത്തില്ല നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. മുറി കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നീ എടുത്തൊന്ന് കൊടുത്താൽ മാത്രം മതി എന്ന് പറയണം. അങ്ങനെ അജയ് മനസ്സില്ലാ മനസ്സോടെ അങ്ങ് പോവാണ്. അങ്ങനെ മുത്തശ്ശിയുടെ മുറി ചെന്ന് കഴിയുമ്പോ മുത്തശ്ശി ഇങ്ങനെ ആകെപ്പാടൊരു കട്ട കൽപ്പിലിരിക്കുകയാണ്. പിന്നീട് അജയ് പറഞ്ഞു, മുത്തശ്ശി ഇതേ മുത്തശ്ശിക്കാരുടെ ഡ്രസ്സാന്ന് പറയും. അവിടെ എങ്ങാനും വെച്ചേക്കാൻ പറയണം. അതെന്താ മുത്തശ്ശി എന്നോട് ദേഷ്യപ്പെടല്ലേ? അതെ, മുത്തശ്ശിക്കല്ലേ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് ഡ്രസ്സ് വെച്ചേ, പിന്നെ എന്റെ കൈ കൊണ്ട് തന്നെ തരണല്ലോ എന്നോർത്തണ്ടാണ് ഇവിടെ മുറി വെച്ചിരുന്നേ. പിന്നെ ഇവിടെ എല്ലാ പണിക്കാർക്കും വരെ ഡ്രസ്സ് കൊടുത്തു, എന്നിട്ടാണ് എനിക്ക് കൊണ്ടു തരുന്നതെന്ന് ചോദിക്കാം. അതെ, പണിക്കാർക്കൊക്കെ ഡ്രസ്സ് കൊടുത്താരാ? ജാനകി അടുത്തി അഭിയേട്ടനും അല്ലേ? ഇത് മുത്തശ്ശിക്കുള്ള ഡ്രസ്സ് ഞാനല്ലേ കൊണ്ടു തരുന്നതെന്ന് ചോദിക്കും. ഉം അങ്ങനെ മുത്തശ്ശിനെ ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട് അജയ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് മുറിയിലേക്ക് പോവാണ്. ഈ സമയം ജാനകിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായി. ജാനകി നേരെ അബീനെ വിളിക്കുന്നുണ്ട്. അബീനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തോ എനിക്ക് എന്തോ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് അബിയേട്ടാന്ന് പറഞ്ഞു. അതെന്താ ജാനി നീ അങ്ങനെ പറഞ്ഞേ? അതെന്താന്ന് വെച്ചാല് ഇപ്പൊ തന്നെ അജയുടെ മുഖം കണ്ടിട്ട് എനിക്കത്ര തൃപ്തി വരുന്നില്ല. അവന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്. എന്ത് വിഷമമാന്ന് എനിക്ക് അറിയത്തില്ല. എന്തോ ഒരു വിഷമം തങ്ങി നിൽക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് വന്നതിന് ശേഷമാണ്. ഒരു പക്ഷേങ്കില് അവിടെ വെച്ച് ഇനിയിപ്പൊ അപർണയായിട്ട് എന്തെങ്കിലും വഴക്കോ മറ്റോ ഉണ്ടായോ, അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ വഴിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ടല്ലേന്ന് ചോദിക്കാം. രാവിലെ ഒരു കാര്യം ചെയ്യാം, അപർണേനെയും കൂട്ടി അവനെ ക്ഷേത്രത്തിലൊന്ന് പറഞ്ഞു വിടണം. കല്യാണത്തിന് ദിവസമില്ല, പെട്ടെന്ന് തന്നെ കല്യാണമല്ലേ വരാൻ പോകുന്നത്. അതിനു മുമ്പ് പോയി രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് പറയാം. അത് ശരിയാ, അജയോട് പറയാന്ന് പറയാണ്. പിന്നീട് ജാനകി നേരെ അജയുടെ അടുത്തേക്ക് എന്നിട്ട്, അതേ നീ രാവിലെ അപർണേനും കൂട്ടി ക്ഷേത്രത്തിൽ പോണെന്ന് പറയാം. അതെന്തിനാ നാളെ കുറച്ച് വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു ഞാനപ്പോ അതൊക്കെ ഒന്ന് കഴിപ്പിക്കണം, നീ അപർണയും കൂടെ പോയി കഴിപ്പിക്കണമെന്ന് പറയാം. ഉം ശരി. ജാനകി പറഞ്ഞ പിന്നെ അതിന് മറുവാക്കില്ലോ അജയ്ക്ക്. പിന്നീട് അജയ് നേരെ അപർണേനെ വിളിക്കുന്നുണ്ട്. അപർണയെ വിളിച്ച് ക്ഷേത്രത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപർണയ്ക്ക് ഇതിൽ പറയുന്ന സന്തോഷം വേറൊന്നും ഇല്ലായിരുന്നു. അജയ് ഒപ്പമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാൻ കിട്ടുന്ന അവസരമല്ലേ, അത് കല്യാണത്തിന് മുമ്പ്. അങ്ങനെ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. രാവിലെ തന്നെ രണ്ട് ക്ഷേത്രത്തിലേക്ക് പോയി അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് നിരഞ്ജനയുടെ വരവ്. നിരഞ്ജന അങ്ങോട്ട് വന്ന് താഴെ വന്നപ്പോ തന്നെ കണ്ടു അജയുടെ വണ്ടി കിടക്കണേ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, അജയ് ക്ഷേത്രത്തിലുണ്ട്, അജയനെ കാണാലോ എന്നുള്ള സന്തോഷത്തിൽ ഓടി അങ്ങോട്ട് വരുന്നേ. അങ്ങനെ വന്നിരിക്കുമ്പോ അജയും അജയുടെ അടുത്തും കൂടെ അപർണയും കൂടെ നിൽക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടതും സഹിക്കാൻ പറ്റില്ല നിരഞ്ജനയ്ക്ക്. അജയുടെ അടുത്ത് നിൽക്കേണ്ട ആൾ താനായിരുന്നു. തങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നായിരുന്നു പ്രാർത്ഥിക്കേണ്ടത്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. പെട്ടെന്ന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി നിരഞ്ജനയ്ക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച അജയും അപർണയും കൂടെ നിൽക്കുന്നേ. കണ്ണ് തുറന്ന് അജയ് നോക്കിക്കഴിഞ്ഞപ്പോ തൊട്ടടുത്ത് നിൽക്കുന്ന നിരഞ്ജനെ കാണുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം ഞെട്ടിപ്പോയി അജയ്. അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു വെപ്രാളം. അജയ് എന്ത് ചെയ്യണം? പെട്ടെന്ന് അപർണയുടെ കയ്യെ പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാ. എന്നിട്ട് പറഞ്ഞു, എന്താ അതെ നമുക്ക് പെട്ടെന്ന് തന്നെ പോണം, എനിക്ക് ഇച്ചിരി ധൃതിയുണ്ടെന്ന് പറയാണ്. അതെന്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോന്നേ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, കുറച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാം, ഇവിടെ നിക്ക്, വന്നല്ലേ ഉള്ളെന്ന് പറയണേ. ഏയ് എനിക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറയണേ, എന്നെ കാത്ത് ഒന്ന് രണ്ട് പേരോടെ നിപ്പുണ്ട്, എന്ത് തിരക്കാളും കുഴപ്പമില്ല, ഇപ്പൊ പോണില്ല എന്ന് പറയാണ്. അപർണ വാശി പിടിച്ചു നിൽക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ നിരഞ്ജന അങ്ങോട്ട് വരുന്നേ. നിരഞ്ജനെ കണ്ടതും അജയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ആഹാ ഇതാര് അജയ്, അജയനെ ഞാൻ കണ്ടേ ഇല്ലല്ലോ എന്ന് പറയാണ്. ഈ സമയം അപർണ ഇങ്ങനെ നോക്കി നിരഞ്ജനെ നോക്കി. പെട്ടെന്ന് ചോദിച്ചു, ഇതാരാ അജയ്ന്ന് ചോദിക്കാം. അജയ്ക്ക് ആ പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അജയ് പറഞ്ഞു, ഇതെന്റെ ഫ്രണ്ടാന്ന് പറയണേ. ഫ്രണ്ടോ? അതെ, എന്റെ ഞാൻ ഉണ്ണിസാൻ സാറിന്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത്, അപ്പം ആ സാറിന്റെ മോളാന്ന് പറയും. ഓ അങ്ങനെ അങ്ങനെ അവര് പരിചയപ്പെടുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു വിഷമവും വെപ്രാളമൊക്കെ ഉണ്ടാകുന്നുണ്ട് അജയ്ക്ക്. പെട്ടെന്ന് അപർണ പറഞ്ഞിട്ട് കാര്യം ചെയ്യാം, ഞാൻ പോയി ഒന്ന് രണ്ട് വഴിപാടുകൾ കഴിപ്പിക്കാണ്ട് എന്നുള്ള റെസിപ്റ്റ് എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് അജയുടെ കയ്യെ കയറി നിരഞ്ജന പിടിച്ചു പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം അജയ് ഞെട്ടിപ്പോയി. ഇതെങ്ങാനും അപർണ കണ്ടിട്ടുണ്ട് അതോടുകൂടി തീർന്നു, കാര്യമൊക്കെ ഒരു തീരുമാനമായി. എന്താ നിരഞ്ജന നീ എന്നെ ഇങ്ങോട്ട് കൂടുന്നേ? അതെ അജയ്ക്ക് പേടിയുണ്ടല്ലേ, ഇനിയിപ്പം ഞാൻ അപർണയോട് എന്തെങ്കിലും പറയുമോ എന്നുള്ളത് നല്ല പേടിയല്ലേന്ന് ചോദിക്കുക. അല്ല പിന്നെ അത് ഞാൻ എനിക്കറിയാം, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ മുഹൂർത്തം തൊട്ട് മുമ്പ് വരെ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. ഈ നിരഞ്ജനെ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല അജയ്, അറിയാലോ നിനക്ക് വേണ്ടി മാത്രം ഇപ്പൊ ഞാൻ കാത്തിരിക്കുന്നത്, ഇപ്പോഴും ജീവിക്കുന്ന നിനക്ക് വേണ്ടി മാത്രമാ. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം, നിനക്ക് എന്ത് തീരുമാനം വെള്ളം എടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അജയ് വീട്ടിൽ വന്നതിന് ശേഷം അജയ്ക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ, ആകെപ്പാടൊരു ബുദ്ധിമുട്ട്. നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് അജയ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജയ്ക്ക് ഒരു ഫോൺ വരുന്നത്. അജയ് ഫോണൊക്കെ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പോഴാണ് നമ്മുടെ ശരണ്യ അങ്ങോട്ട് കടന്നു വരുന്നത്. ശരണ്യ ഒരു ബുക്സ് നോക്കി വന്ന അങ്ങനെ ബുക്സ് നോക്കി വന്നപ്പോ അവിടെയും കണ്ടില്ല. അലമാരിക്കകത്ത് കാണുന്നോർത്തോണ്ട് അവിടെ അലമാരി തുറന്നു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ഫോട്ടോ താഴേക്ക് ചാടുന്നത്. പെട്ടെന്ന് ബുക്സ് എടുത്തപ്പോ അതിനകത്ത് നിന്ന് താഴേക്ക് ചാടിയതാ. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നിൽക്കുന്ന ആള് അജയും നിരഞ്ജനയും കൂടെയാണ്. നിരഞ്ജനെ കണ്ടിട്ടും മനസ്സിലായില്ല ഇതേതാ, പെട്ടെന്നൊരു ഐഡിയയും കിട്ടിയില്ല. ഉം എന്തോ കാര്യമായിട്ടുണ്ട് ഒരു പക്ഷേങ്കിൽ ഇതെങ്ങാനും വല്ല കാമുകയാണ് ഇനിയിപ്പോ അജയേട്ടനെ പറയാൻ പറ്റില്ല. അങ്ങനെ ആ ഫോട്ടോയുമായിട്ട് നേരെ അജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അജയോട് ചോദിച്ചു, ഇതെന്താ അജയ് എന്ന് ചോദിക്കുവാണ്. ഇതെന്താ അജയ് പെട്ടെന്ന് നോക്കി, താൻ നിരഞ്ജനെ നിൽക്കുന്ന ഫോട്ടോ ഇതെങ്ങനെ ഇവളുടെ കൈ ഇവളുടെ കൈ കിട്ടി? ഒരെത്തും പിടിയും കിട്ടിയില്ല. അത് പിന്നെ ഞാന് അതെ പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, എന്നാ വേണ്ട പറയണ്ട, ഞാൻ ജാനകിയുടെ അടുത്തേക്ക് പോയി ചോദിച്ചോളാം, പോയി പറഞ്ഞു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ഈ ഫോട്ടോ ആയിട്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് പോവാണ്. ആകെ പാടെ ഞെട്ടിപ്പോയി അജയ്. അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ദൈവമേ, ഈ വീട്ടിലുള്ള എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പ്രശ്നം ഗുരുതരമാവും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുക. ജാനകിനെ കൊണ്ട് ഈ ഫോട്ടോ കാണിക്കുക. ഇങ്ങ് നോക്ക് ജാനകിയുടെ അടുത്ത്, ഇത് കണ്ടോ, അജയേട്ടനും വേറൊരു പെണ്ണും കൂടെ, ഇത് കണ്ട് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ഇത് കണ്ടത് നോക്കി പെട്ടെന്ന് ഒരു നിമിഷം ജാനകി ഞെട്ടിപ്പോവാണ്. താൻ അന്ന് അവിടെ ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് അതേ കണ്ട അതേ പെൺകുട്ടി ആ നെറ്റിക്ക് ആ കെട്ടുമായിട്ട്, ഒരു പക്ഷെ ഇതായിരിക്കുമോ നിരഞ്ജന? അങ്ങനെ അവൻ ചാൻസ് ഉണ്ട്, ചിലപ്പോ അവളെ അവനെ കാണാനായിട്ട് അന്ന് ഷോപ്പിലേക്ക് വന്നാണെന്ന് പറയാൻ പറ്റില്ല. അതാണ് അജയ് കുറെ സമയം മാറി നിൽക്കുന്നതണ്ടേ. ചിലപ്പോ അവർ തമ്മിൽ സംസാരിക്കുമായിരുന്നു, അതാണ് അവളുടെ മുഖത്തിൽ വെപ്രാളമൊക്കെ ഉണ്ടേ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ജാനകിക്ക്. ജാനകി പെട്ടെന്ന് ചോദിച്ചു, ഈ ഫോട്ടോ നീ ആരെങ്കിലും കാണിച്ചായിരുന്നോ? ഉം ഞാൻ അജയേട്ടനെ കാണിച്ചായിരുന്നു. അവൻ എന്ത് പറഞ്ഞു? ഏ ഒന്നും പറഞ്ഞില്ല എന്ന് പറയാ. അതെ നീ ഇപ്പൊ തൽക്കാലം ഇതിനെക്കുറിച്ച് ആരോടൊന്നും പറയാൻ പോവൊന്നും വേണ്ടെന്ന് പറയാ, അവന്റെ കല്യാണം അല്ലേന്ന് പറയാം. ഉം ശരി, ഈ ഫോട്ടോ എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയണം. ഉം ശരി ഏട്ടത്തിന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ അങ്ങോട്ട് പോവാണ്. ഈ സമയം നേരെ അജയുടെ അടുത്തേക്ക് വരുവാണ് ജാനകി. ജാനകി വന്നിട്ട് ഈ ഫോട്ടോ കാണിച്ച് ഈ ഫോട്ടോ കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. ഈ പെൺകുട്ടിയാണെന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അജയ്ക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. അജയ് സത്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, ഓഹോ അപ്പൊ അതാണില്ലേ, അപ്പൊ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, അന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഈ കുട്ടിയെ നീ തമ്മിൽ സംസാരിച്ചല്ലായിരുന്നു ചോദിക്കുക. അല്ല അത് പിന്നെ ഏട്ടത്തി നീ മറച്ചു വെക്കൊന്നും വേണ്ട, അന്ന് ഞാൻ ഇവളെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെങ്കിൽ അത് ഇവളാന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ആ കുട്ടിയുടെ മുഖത്തെ വെപ്രാളമൊക്കെ കണ്ടപ്പോ ഞാൻ ചോദിക്കുകയും ചെയ്തു എന്ത് പറ്റിയെന്ന്. അറിയാൻ ഞങ്ങൾ തമ്മിലൊന്ന് കൂട്ടിയിടിച്ചു പോയായിരുന്നു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അപ്പൊ നീ ഏട്ടത്തിക്ക് തന്ന വാക്കും തെറ്റിച്ചല്ലേന്ന് ചോദിക്കുക. അല്ല ഏട്ടത്തി, സത്യമായിട്ട് ഞാൻ വിളിച്ചിട്ട് വന്നല്ല അവള്, അവൾ എന്നെ കാണാൻ വേണ്ടി വന്നാ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അതെ അജയ്, നിന്റെ കല്യാണം കുറച്ചു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിന്ത നിനക്ക് വേണമെന്ന് പറയാ. അതെ ഇവളെ മനസ്സിൽ നിന്ന് വായിച്ചേക്കണം, ഇനി ഇങ്ങനത്തെ ഫോട്ടോയും കാര്യങ്ങളും ഒന്നും ഉണ്ടെങ്കിൽ ഒന്നും മുറി വെക്കാൻ പാടില്ല, അറിയാലോ. ഒരു പെൺകുട്ടി വീട്ടിലേക്ക് കടന്നു വരാൻ പോവാ, അവളെങ്ങാനും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണായി പോവും. പ്രതീക്ഷയോട് കൂടിയല്ലേടാ ഓരോ പെൺകുട്ടി ഓരോ ജീവിതത്തിലേക്ക് കടന്നു വരുന്നേ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ നിനക്ക്. ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി അജയ്ക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അജയ് പറഞ്ഞു, ഇല്ല ഏട്ടത്തി, ഞാൻ അങ്ങനെയൊന്നും പോകത്തില്ല, ഏട്ടത്തിക്ക് വാക്ക് തന്നല്ലേന്ന് പറയാ.
പിന്നീട് ജാനകി നേരെ അബിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അഭിറാമിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചെന്ന് പറയുന്നുണ്ട്. എല്ലാം കേട്ട് അബി ചോദിച്ചു, ഇനിയിപ്പം ആ പെൺകുട്ടി എങ്ങാനും വരുവോ അറിയത്തില്ല, കല്യാണം വിളിക്കാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും കല്യാണം വിളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേങ്കില് അവളെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ എന്താ ആവാൻ പോന്നേ അറിയത്തില്ലല്ലോ എന്ന് പറയാണ്. എനിക്കും അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഒരു പക്ഷെ അവന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താന്ന് പോലും അറിയത്തില്ല. കല്യാ മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് എങ്ങാനും അവനെങ്ങാനും ഇറങ്ങിപ്പോവോ അങ്ങനെ മറ്റോ ചെയ്യുവോ ജാനകി ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഇല്ല അഭിയേട്ടാ, അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, അഭിയേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടല്ല, നമുക്ക് വാക്ക് തന്നിരിക്കുന്നില്ലേ നമ്മുടെ അജയ്, അവൻ വാക്ക് തന്നുകൊണ്ട് അവൻ ഒരിക്കലും വാക്ക് മാറ്റാൻ പോകുന്നില്ലെന്ന് പറയാ. അങ്ങനെ അപ്പൊ സമാധാനിച്ചിരിക്കുക. പിന്നീട് കാണിക്കുന്ന അങ്ങനെ ഹൽദിക്കുള്ള ചടങ്ങുകളൊക്കെ നട നടക്കുവാണ്. ഹൽദിയാണ് കല്യാണത്തിന്റെ തലേദിവസം. ഹൽദിക്ക് എല്ലാരും വന്നു. എല്ലാരും നല്ല അടിപൊളി നല്ല ഹൽദിക്കുള്ള മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നല്ല ഇതായിട്ട് നടക്കുവാണ്. ഈ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ആ അതിഥിയും കൂടെ അങ്ങോട്ട് എത്തുന്നേ, നിരഞ്ജന. നിരഞ്ജന അങ്ങോട്ട് ഒരിക്കലും വരൂ എന്നുള്ള കാര്യം ഈ പറയുന്ന ജാനകിയോ അല്ലെങ്കിൽ അബിയോ അജയ് ആരും പ്രതീക്ഷിക്കുന്ന കാര്യമല്ലായിരുന്നു. അങ്ങനെ നിരഞ്ജനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി ജാനകിക്ക്. ജാനകി എന്ത് ചെയ്യുവാണ്, ഓടി അജയുടെ അടുത്തേക്ക് എത്തുവാണ്. അജയുടെ അടുത്തിട്ട് പറഞ്ഞു, അതേ ആ പെൺകുട്ടി വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് അജയ്ക്ക് വെപ്രാളം. അവൾ എന്തിനുള്ള പുറപ്പാടാ, എന്തിനായിരിക്കും പോലും അവൾ ഇങ്ങോട്ട് വന്നേ? ഒരു പക്ഷേങ്കിൽ അപർണയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയോ? അപർണയും കൂടെ ഇങ്ങോട്ടന്നെ വന്നാൽ തീർന്നു. അങ്ങനെ അപർണയും കൂടെ വരുന്നുണ്ട്. വൈകുന്നേരം രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഹൽദി ചടങ്ങുകളൊക്കെ നടത്തുന്നത്. എന്റെ ദൈവമേ, അജയ് ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് അബീനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ജാനകി പറഞ്ഞു, അബിയേട്ടാ അത് ആ പെൺകുട്ടി വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഏത് നിരഞ്ജനയാ? അതെ അവളുണ്ട്, അവൾ എന്തിനുള്ള പുറപ്പാടാന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പം അവർ ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും, എനിക്കറിയത്തില്ല, ദേ അവളെല്ലാത്തിനും മുൻപന്തി തന്നെ നിൽക്കുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് അവര് നോയി കഴിയുമ്പത്തേനും ഹൽദിക്ക് എല്ലാം ഡാൻസ് കളിക്കുക. ആ ഡാൻസിനൊപ്പം അവളൊന്ന് സ്റ്റെപ്പ് വെക്കുക. അവളെല്ലാവരോടും ഒപ്പം ജോളിയായിട്ട് ഇങ്ങോട്ട് ഡാൻസ് കളിക്കുന്നിടപ്പം തന്നെ ജാനകിയുടെ മനസ്സിൽ ഇരുത്തി വിട്ടു. അവൾ എന്തിനുള്ള പുറപ്പാടാന്നറിയത്തില്ല. പെട്ടെന്നാണെങ്കിൽ അജയുടെ മുഖം അങ്ങോട്ട് മാറി. അജയിനെ അവിടെ ഇരുത്തിയേക്കല്ലായിരുന്നോ? അജയുടെ മുഖത്തെല്ലാരും കൊണ്ടുപോയി ഈ ഹൽദിയുടെ ചടങ്ങ് സമയത്ത് ചന്ദനമൊക്കെ തേക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ അജയുടെ മുഖത്താണെങ്കിൽ രക്തമയം ഇല്ലാത്തൊരവസ്ഥയിൽ അജയ് നിൽക്കുന്നേ. എന്ത് ചെയ്യണോ? ഒരു പക്ഷേങ്കിൽ ഇവളിനി വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ? എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി എല്ലാം തീർന്നു, കല്യാണം മുടങ്ങും, വല്ലാത്ത പ്രശ്നമാകും. അതൊക്കെ ഓർത്തിട്ട് അജയ് ഇങ്ങനെ വെന്തുരുകിയിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ഫുൾ വിശേഷം വരുമ്പോ അറിയാം നമുക്കിനി കല്യാണം നടക്കുവോ അതോ ഇനിയിപ്പം കൃത്യസമയത്ത് തന്നെ അജയും നിരഞ്ജനെ അജയ് നിരഞ്ജനെ വിളിച്ചോണ്ട് പോവോന്നൊക്കെ അറിയില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.